അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹബന്ധമാണ് കുടുംബത്തിൻ്റെ വിജയം എന്ന് നമുക്കറിയാം. ചില ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് അതിരറ്റ സ്നേഹമുണ്ടായിരിക്കും. എന്നാൽ തിരിച്ചവർക്ക് ഭർത്താവിൽ നിന്ന് ഇങ്ങോട്ട് സ്നേഹം ലഭിക്കാത്ത അവസ്ഥ പല കാരണം കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ ഭർത്താവിന് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയായ്മ ഉണ്ടായിരിക്കും ഭാര്യയെപ്പോലെ. എന്നാൽ തിരിച്ചുമുണ്ടാകാം. ഭർത്താവ് ഭാര്യയോട് നന്നായിട്ട് സ്നേഹമുണ്ടാകും, പക്ഷെ ഭാര്യയ്ക്ക് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹമില്ലാത്ത അവസ്ഥ കാണുകയും ചെയ്യുമ്പോൾ അത് കുടുംബ ജീവിതത്തെ വളരെ കൂടുതൽ പ്രയാസപ്പെടുത്തുകയും അവരുടെ മക്കളിലും മറ്റ് എല്ലാ വിഷയങ്ങളിലും അത് കൂടുതൽ മുഴച്ച് കാണുകയും ചെയ്യുന്ന അവസ്ഥ. ഒരു അല്പം പ്രായമുള്ള പേരക്കുട്ടികളൊക്കെ ഉള്ള ഒരാൾ പറഞ്ഞത് ഓർക്കുകയാണ്. ഭാര്യയുമായി വീട്ടിൽ കൂടെ കഴിയുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവൾ ഞാനുമായി യാതൊരു സ്നേഹവുമില്ല, യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. വലിയ പ്രയാസത്തിൽ അയാൾ വന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. നല്ല ആരോഗ്യവാനായ, അല്പം പ്രായമുണ്ടെങ്കിലും നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യനാണ്. ഇങ്ങനെയുള്ള ചില ഭാര്യമാരുണ്ടാകും, പുരുഷന്മാരുടെ സ്വഭാവം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തവർ. അതിൻ്റെ പേരിൽ അവർ മാനസികമായി പ്രയാസപ്പെട്ട് അങ്ങനെ ഇവരോട് അകന്ന് കഴിയുന്ന ആളുകളുണ്ടാവും. പിന്നെ മക്കളും പേരക്കുട്ടികളൊക്കെ ആകുമ്പോൾ ഇനി അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോകാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവർക്ക് അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, അൽ അലിയുൽ വാഹിദുൽ ഗഫൂറു അൽ ഖാലിഖ് അൽ ഹയ്യ്, ഈ 5 ഇസ്മുകൾ 4 പ്രാവശ്യം പേപ്പറിൽ എഴുതി അത് ധരിക്കുകയാണ് വേണ്ടത്. സുബഹി നിസ്കാരത്തിന് ശേഷം ഇതേ ദിക്ർ യാ അലിയു യാ വാഹിദു യാ ഗഫൂർ യാ ഖാലിഖ് യാ ഹയ്യ എന്ന് 20 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും ചൊല്ലുക. ഇങ്ങനെ 21 ദിവസം ഇങ്ങനെ സ്ഥിരമായിട്ട് പതിവായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിൽ വലിയ മാറ്റം ദർശിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കുടുംബത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്താക്കൾ തമ്മിൽ സ്നേഹമുണ്ടാകാനും അവർ തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും അത് കാരണമായി തീരുകയും കുടുംബ ജീവിതം ഭദ്രമായി തീരാനും ഇത് കാരണമായി തീരുമെന്ന് ഉറപ്പെടുത്തുന്നു.